അപ്പം റിയൽ ലൈഫിൽ ഇപ്പം അർജുൻ ചേട്ടനും ആക്ടറാണ്. അപ്പം നാളത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ടേഷനോടുകൂടി കാത്തിരിക്കുന്ന മറ്റൊരു സിനിമ റിലീസാണ് ഭ്രമയുഗം. അതും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ എക്സ്പെക്ടേഷൻ എത്ര ഹൈ ആയിരിക്കും എന്ന് അറിയാലോ. അപ്പം അച്ഛനെന്ന നിലയിൽ അതിനെ എത്ര പ്രതീക്ഷയോടുകൂടി കാണുന്നുണ്ട് ആ ഒരു ക്യാരക്ടറിനെ?
അല്ല, എൻ്റെ മാത്രമല്ല, മലയാള സിനിമ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു സിനിമയാണത്.
നാളത്തെ ദിവസം?
ആ, കാരണം അത് മമ്മൂക്കാക്കാണ് അതിൻ്റെ Shake hand. കാരണം ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടൊരു സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ കാതൽ ഡിഫറെൻറ്റ് സബ്ജക്റ്റ്, അതിനൊരു ചങ്കൂറ്റം കാണിച്ചത് ഭയങ്കരമായിട്ട്.
സത്യം. യാ.
അതുപോലെ തന്നെയാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ഇങ്ങനെ ഒരു മേക്ക് ഓവറിൽ അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ നേരെ അതെല്ലാം എന്ത് മാജിക്കാണെന്നുള്ളത് ഒരു പിടിയില്ല. ഇത്രയും ക്യാരക്ടേഴ്സ് ഇത്രയും കൊല്ലമായിട്ട് അതിങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവന്നല്ലാതെ ഒരു പോയിന്റ് പോലും താഴേക്ക് പോകാതെ അത് മെയിൻറ്റെയിൻ ചെയ്തിങ്ങനെ കൊണ്ടുപോവുകയാണ്.
സത്യം.
അതിലൊരു ഡിഫറെൻറ്റ് ക്യാരക്ടർ ഭയങ്കര അത്ഭുതമാണത് ശരിക്കും.
യാ.
അത് കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. ടിക്കറ്റ് ഇല്ല എന്നൊക്കെ എനിക്ക് കേട്ടത്.
ഞങ്ങൾക്കും കിട്ടി, അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയിട്ടില്ല ഇതുവരെ.
ആ, ഭയങ്കര സംഭവമാണ് അതിൽ. അപ്പം അതിലെൻ്റെ മകനൊരു പാർട്ടായതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ നല്ല ക്യാരക്ടറാണെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അതെല്ലാവരും ജനം മലയാള സിനിമ കാത്തിരിക്കുകയാണ് അത് കാണാനായിട്ട്.
അതെ. ഓക്കെ.